harekrishna. എല്ലാ ഭഗവത് ഭക്തർക്കും വിനീത പ്രണാമം. നിങ്ങൾക്കെല്ലാവർക്കും RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ശ്രീമദ് നാരായണീയം ദശകം രണ്ട് ശ്ലോകം ഒന്നും രണ്ടും. ആദ്യം ഞാൻ ദശകം രണ്ട് മുഴുവനായി വായിക്കാം, ശ്രദ്ധിച്ചു കേൾക്കൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. harekrishna. ദശകം രണ്ട്, ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തി മഹത്വവും. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഫാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോ ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലൽകൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സതി പ്രംഭജേ. കേയൂരാംഗദകങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാകുചദുഷ്കസംഗതഗദാ ശംഖാരിപങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനീ ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ചിതം. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാൽ കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോ പാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. തത്താദൃങ്മധുരാത്മകം തവ വപുഃ സംപ്രാപ്യ സമ്പന്മയീ സാ ദേവീ പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷുപി തേനാസ്യാബത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞകം പ്രേമസ്ഥൈര്യമയാത്ത ചാപലബലാം ചാബല്യവാർത്തോദഭൂത്. ലക്ഷ്മീസ്താപകരാമണീയകഹൃദേ വേയം പരേശസ്ഥിരേ അസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ. യേ ത്വദ്ധ്യാനഗുണാനുകീർത്തനരസാ സക്താ ഹി ഭക്താ ജനാ സ്തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതാ പ്രസ്താവദത്താദരാ. ഏവം ഭൂതമനുജ്ഞതാനവസുധാ നിഷ്യന്തസന്തോഹനം ത്വദ്രൂപം പരചിത്രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യഭിശീതബാഷ്പവിസരൈർ ആനന്ദമൂർച്ഛോദ്ഭവൈ. ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗസ്യ യോഗദ്വയാ കർമ്മജ്ഞാനമയാൽ പുരുഷോത്തമതരോ യോഗീശ്വരൈർഗീയതേ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മികാ ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർ ലഭ്യാ രമാവല്ലഭ. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മ യോഗാഭിധം തദ്ദൂര്യേത്യ ഫലം യഥോപനിഷദ ജ്ഞാനോപലഭ്യം പുനാ. തത്വവ്യക്തതയാ സുദർഗമധരം ചിത്തസ്യ തസ്മാത് വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. ഇത് നന്നായിട്ട് വായിച്ച് പഠിക്കുക. ഇത് മുഴുവനും ഞാൻ ചൊല്ലിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ദശകം രണ്ടിലെ ഒന്നും രണ്ടും ശ്ലോകങ്ങൾ അർത്ഥവും സാരാംശവും പഠിക്കാം. ദശകം രണ്ട്, ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തിമഹത്വവും. സൂര്യസ്പർദ്ധികിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഫാലാന്തരം കാരുണ്യാകുലനേത്രമാദ്രഹസിതോ ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടലാ ശ്രീവത്സതി പ്രംഭജേ.
കേയൂരാംഗദകങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാകുചതുഷ്കസംഗതഗദാ ശംഖാരിപങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാം ചിത ലസത് പീതാംബരാലംബിനി ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ചിതം. രണ്ടാം ദശകത്തിലെ ആദ്യത്തെ ശ്ലോകം നമുക്ക് പഠിക്കാം. സൂര്യസ്പർദ്ധി കിരീടം ഊർധ്വതിലകം പ്രോദ്ഭാസി ഫാലാന്തരം കാരുണ്യ ആകുല നേത്രം ആർദ്രഹസിതം ഉല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വത് പ്ലസ് രൂപം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സം ദീപ്രം ഭജേ. ഇനി നമുക്ക് ഓരോ ശ്ലോകവും അർത്ഥസഹിതം വ്യാഖ്യാനം പഠിക്കാം. ഇനി നമുക്ക് ഓരോ ശ്ലോകവും അർത്ഥസഹിതം വ്യാഖ്യാനം പഠിക്കാം. സൂര്യസ്പർദ്ധി കിരീടം, സൂര്യൻ്റെ പ്രഭയേക്കാൾ ശോഭിക്കുന്ന കിരീടം. ഊർധ്വതിലകം, ഭഗവാൻ അണിഞ്ഞിരിക്കുന്ന ഗോപിക്കുറി. പ്രോദ്ഭാസി ഫാലാന്തരം, ഈ കുറി നെറ്റിയുടെ മധ്യഭാഗത്തുകൂടെ പ്രകാശിക്കുന്നു. കാരുണ്യാകുല നേത്രം, ഭക്തന്മാരോടുള്ള കാരുണ്യം കൊണ്ട് ആകുലമായ നേത്രം. ആർദ്രഹസിതോല്ലാസം, ആർദ്രത കൊണ്ട് നിറഞ്ഞ പ്രകാശപൂർണമായ ഭഗവാന്റെ മന്ദഹാസം. മന്ദഹാസം പുഞ്ചിരി. സുനാസാപുടം, വളരെ മനോഹരമായ രൂപത്തിലുള്ള നാസിക, അതായത് വളരെ മനോഹരമായ ഭഗവാന്റെ നാസിക. ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം, ചെവിയിലിടുന്ന മനോഹരമായ കുണ്ഡലങ്ങൾ ക മനോഹരമായ തിളങ്ങുന്ന കവിൾത്തടങ്ങളെ ഒന്നുകൂടെ മനോഹരമാക്കി. കണ്ഠോജ്വലത് കൗസ്തുഭം, കഴുത്തിൽ അണിഞ്ഞിട്ടുള്ള ജ്വലിക്കുന്നതുമായ വളരെ മനോഹരമായ കൗസ്തുഭരത്നം. ഭഗവാന്റെ കഴുത്ത് വളരെ ശോഭയുള്ളതാണ്. ഈ കൗസ്തുഭരത്നം കഴുത്തിൽ അണിഞ്ഞപ്പോൾ ആ കൗസ്തുഭരത്നത്തിൻ്റെ തന്നെ ശോഭ ഒന്നുകൂടെ തിളങ്ങി.
വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം. ഭഗവാന്റെ കഴുത്തിൽ വനമാലയുണ്ട്, മുത്തുമാലയുണ്ട്, ഹാരമുണ്ട്, ശ്രീവത്സം എന്ന മറുകുണ്ട് എന്നിവയെ ഒന്നുകൂടി ശോഭിപ്പിക്കുന്നതാണ് ഈ മനോഹരമായ രൂപം. ഇതെല്ലാം അണിഞ്ഞു നിൽക്കുന്ന ത്വദ്രൂപം. ത്വദ്രൂപം നമുക്കറിയാം, ത്വത് പ്ലസ് രൂപം, നിന്തിരുവടിയുടെ രൂപം എന്നാണിവിടെ അർത്ഥം. അങ്ങനെ ഇത്രയും മനോഹരമായ ഹാരവും വനമാലയൊക്കെ അണിഞ്ഞു നിൽക്കുന്ന നിന്തിരുവടിയുടെ രൂപത്തെ ഭജേ, ഞാൻ ഭജിക്കുന്നു. അടുത്ത് നമുക്ക് വ്യാഖ്യാനം നോക്കാം. വ്യാഖ്യാനത്തിൽ ഭഗവാന്റെ കേശാദിപാദ വർണ്ണനയാണ്. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ അതിശോഭയുള്ള കിരീടം സൂര്യന് തന്നെ സ്പർദ്ധയുണ്ടാക്കുന്നതാണ്. അതായത് സൂര്യന് തന്നെ അസൂയ തോന്നുന്ന വിധത്തിൽ വളരെ മനോഹരമാണ് കിരീടത്തിൻ്റെ ഭംഗി. ആ കിരീടത്തിനു കീഴിൽ ഭഗവാന്റെ നെറ്റിത്തടം, നെറ്റിത്തടത്തിലോ മനോഹരമായ ഗോപിക്കുറി. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഊർധ്വതിലകം. ഊർധ്വതിലകം എന്ന് പറഞ്ഞാൽ ഗോപിക്കുറിയാണ്. ആ ഗോപിക്കുറി ഭഗവാന്റെ നെറ്റിത്തടത്തിൽ മധ്യഭാഗത്ത് വന്നപ്പോഴോ ഒന്നുകൂടെ നെറ്റിയെ മനോഹരമാക്കി തീർത്തു. നെറ്റിക്കു താഴെയുള്ള നേത്രങ്ങളോ വളരെ ആർദ്രതയോടെ കാരുണ്യം കൊണ്ട് നിറഞ്ഞ ആർദ്രഭാവത്തിൽ തൻ്റെ ഭക്തന്മാരെ നോക്കുന്നു. അതിനു കീഴിൽ മനോഹരമായ രൂപഭംഗിയുള്ള നാസിക, അതിനു താഴെ മനോഹരമായ അധരങ്ങൾ. ഭഗവാന്റെ കവിൾത്തടങ്ങൾ മിനുസമാർന്ന കണ്ണാടി പോലെ ശോഭിക്കുന്നതാണ്. ഈ കവിൾത്തടങ്ങളിലാണ് ഭഗവാൻ കാതിൽ അണിഞ്ഞിരിക്കുന്ന മകര മത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ള കുണ്ടലങ്ങൾ ഈ കവിൾത്തടത്തിൽ തട്ടി കവിളിനെ ഒന്നുകൂടെ മിന്നിത്തിളങ്ങുന്നതാക്കുന്നു. ഭഗവാന്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന കൗസ്തുഭരത്നം ഭഗവാന്റെ കഴുത്തിൻ്റെ ശോഭ കൂടി ഏറ്റപ്പോൾ അത് ഒരുപാട് പ്രകാശിക്കുന്നതായി തീർന്നു. അതോടൊപ്പം തന്നെ ഭഗവാൻ അണിഞ്ഞിരിക്കുന്ന വനമാല, മുത്തുമാല ഇവയ്ക്കു പുറമെ ഭഗവാന്റെ മാറിനെ അലങ്കരിക്കുന്ന ശ്രീവത്സം എന്ന മറുക്, ഇവയെല്ലാം കൊണ്ട് പ്രകാശപൂരിതമായ ഭഗവാന്റെ ശരീരം. അല്ലയോ ഭഗവാനെ, ഇങ്ങനെയുള്ള നിന്തിരുവടിയുടെ രൂപത്തെ ഞാൻ അഭയം പ്രാപിക്കുന്നു, അങ്ങയെ ഞാൻ ഭജിക്കുന്നു. നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. അതിൻ്റെ അർത്ഥവും സാരാംശവും പഠിക്കാം. ആദ്യം രണ്ടാമത്തെ ശ്ലോകം ചൊല്ലുന്നത് ശ്രദ്ധിക്കൂ. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദാ ശംഖാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാംചിത ലസത് പീതാംബരാലംബിനി ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിഛിദം. കേയൂരാംഗദ കേയൂരം തോൾവള, അംഗദം കൈത്തണ്ടിൽ കെട്ടുന്ന ആഭരണം, കങ്കണം കൈവള, ഉത്തമ മഹാരത്നാങ്കുലീയം മഹത്തായ രത്നങ്ങൾ പതിച്ച മോതിരം. ഇവയെല്ലാം കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഭഗവാന്റെ തൃക്കൈകളിൽ എന്തൊക്കെയാണ് ചേർന്നിരിക്കുന്നതെന്നാണ് ഇനി അടുത്ത ലൈനിൽ പറയുന്നത്. ഗദ, ശംഖ്, ചക്രം, താമര എന്നിവയാണ്. കാഞ്ചന കാഞ്ചി ലാഞ്ചിത ലസത് പീതാംബരാലംബിനി. കാഞ്ചന കാഞ്ചിയാൽ സ്വർണമയമായ അരഞ്ഞാണം, അതാണ് കാഞ്ചന കാഞ്ചിയാൽ. ലാഞ്ചിതമായി അടയാളമായി അണിഞ്ഞിട്ടുള്ളത്. ലസിക്കുന്ന പീതാംബരത്തെ അണിഞ്ഞിരിക്കുന്ന, അതായത് മഞ്ഞപ്പട്ട്. വിമലാംബുജ ദ്യുതിപദാം നിർമ്മലമായ താമരപ്പൂവിൻ്റെ നിറത്തോടും ഭംഗിയോടും കൂടി മൃദുവായ തൃപ്പാദങ്ങളെയാണ് പറഞ്ഞിരിക്കുന്നത്. ആർത്തിച്ഛിതം ആർത്തികളെ നശിപ്പിക്കുന്നത്, അതായത് സന്താപത്തെ നശിപ്പിക്കുന്നത്. സന്താപം എന്ന് പറഞ്ഞാൽ അറിയാലോ, ദുഃഖം. ദുഃഖത്തെ നശിപ്പിക്കുന്ന ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ നിന്തിരുവടിയുടെ രൂപത്തെ ഞാൻ ആശ്രയിക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ സാരാംശം നോക്കാം. രണ്ടാമത്തെ ശ്ലോകത്തിലും ഭഗവാന്റെ കേശാദിപാദ സ്വരൂപ വർണ്ണനയാണ് തുടരുന്നത്. ഭഗവാന്റെ കേശാദിപാദ വർണ്ണന നമുക്ക് നോക്കാം. തോൾവളകൾ, കൈത്തണ്ടയിലെ ആഭരണം എന്നിവ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു തൃക്കൈകൾ. വലിയ വിലപിടിപ്പുള്ള മഹാരത്നങ്ങൾ പതിച്ച മോതിരങ്ങൾ എന്നിവ കൊണ്ട് മനോഹരമാക്കിയ ആ നാല് തൃക്കൈകളിൽ ചേർന്നിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഗദ. ഭഗവാന്റെ ഗദയുടെ പേര് കൗമോദകി എന്നാണ്. ഇത് ഏറ്റവും ശ്രേഷ്ഠമായതും എന്നാൽ ഏറ്റവും വലിയ പ്രഹരശേഷിയുള്ളതുമാണ്. പിന്നെ ഒരു കയ്യിൽ ശംഖ്. ശംഖ് പാഞ്ചജന്യം, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഭഗവാന്റെ കയ്യിലെ ശംഖിൻ്റെ പേര് പാഞ്ചജന്യം എന്നാണ്. ചക്രം സുദർശന ചക്രം. ഒരു കയ്യിൽ താമരപ്പൂവ്. ഇങ്ങനെ നാല് കൈകളിലും ഇത്രയും ചേർന്നിരിക്കുകയാണ്. ഏതൊക്കെയാണ്? ഗദ, ശംഖ്, ചക്രം, താമര.
എന്നിവയോട് കൂടിയതും ഭഗവാന്റെ മനോഹരമായ അരക്കെട്ടിൽ സ്വർണവർണ്ണമായ അരഞ്ഞാണം, അതിനോട് ചേർന്ന് പീതാംബര പട്ടെടുത്തിരിക്കുന്നു. എന്താണ്? മഞ്ഞ വർണ്ണ പട്ട്, അതാണ് പീതാംബര പട്ട്. ഇതുകൂടി ആയപ്പോഴോ ഭഗവാന്റെ മനോഹരമായ രൂപം തിളക്കമുള്ളതായി തീർന്നു, അതിമനോഹരമായിരിക്കുന്നു. ഭംഗിയുള്ള താമരപ്പൂവ് മൃദുവാണ്. അത് തൃപ്പാദങ്ങൾ എങ്ങനെയാണ് വർണ്ണിക്കുവാൻ സാധിക്കുക? മനോഹരമായ താമരപ്പൂവിൻ്റെ നിറത്തോടും മൃദുലവും നിർമ്മലവുമായ തൃക്കാലടികൾ, ആ കാലടികളെ ഞാൻ ആലംബനം ചെയ്യുന്നു. അതായത് ഞാൻ ഈ തൃപ്പാദടികളിൽ ആശ്രയിക്കുന്നു. അല്ലയോ ഗുരുവായൂരപ്പ ഭഗവാനെ, ഞാൻ അങ്ങയിൽ ശരണം പ്രാപിക്കുന്നു. ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ, അങ്ങല്ലാതെ ഞങ്ങളുടെ ദുഃഖങ്ങൾ തീർക്കുവാൻ മറ്റാരുമില്ല. അങ്ങ് തന്നെയാണ് ഞങ്ങൾക്ക് അഭയം. ഈ രണ്ട് ശ്ലോകങ്ങളും ഞാൻ ഒരിക്കൽ കൂടി വായിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കൂ. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഫാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോ ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടലാം ശ്രീവത്സദീപ്രം ഭജേ. കേയൂരാംഗദകങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാകുചതുഷ്കസംഗതഗദാം ശംഖാരിപങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനി അലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിചിതം. ഈ രണ്ട് ശ്ലോകങ്ങളും നന്നായിട്ട് ആവർത്തിച്ച് കേട്ട് പഠിക്കുക. ഇതോടെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ ദശകം രണ്ടിലെ മൂന്നും നാലും ശ്ലോകങ്ങൾ നമുക്ക് പഠിക്കാം. ഹരേ കൃഷ്ണ.